നിങ്ങളെന്താണ് പ്രഷർ കുക്കറിൽ ഭക്ഷണം ഉണ്ടാക്കണ്ടോ? ഏ ഇവിടെ ക്യാൻറ്റീനിൽ നിന്നാണ് ലൈവ് വരുന്നത്. അപ്പോഴാണ് സമയം അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇതാ ഈ പ്രഷർ കുക്കറിൽ, നിങ്ങൾ പ്രഷർ കുക്കർ ഓപ്പൺ ആക്കിയില്ലല്ലേ? അതിൽ നിന്നിങ്ങനെ നമ്മൾ എന്താ പറയുക, അതിൽ ഭക്ഷണം വേവിക്കുമ്പോൾ അതിങ്ങനെ അതിനുള്ള സമ്മർദ്ദം ആ പ്രഷർ കുക്കറിൽ ചെലുത്തുന്നത് പോലെ നമ്മുടെ രക്തത്തിൽ, നമ്മുടെ രക്തക്കുഴലിലേക്ക് നമ്മൾ ശക്തമായ ശക്തമായിട്ട് അല്ലേ, വളരെ സമ്മർദ്ദത്തിൽ ഒഴുകുന്ന രക്തം ചെലുത്തുന്ന പ്രഷറാണ് blood pressure. ഓക്കെ, അപ്പോൾ ഈ ബ്ലഡ് പ്രഷർ ബ്ലഡ് പ്രഷർ കുക്കറിൽ എങ്ങനെയാണോ അത് അതുപോലെയാണത്. ഓക്കെ, അപ്പോൾ നമ്മളെന്താ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് ഞാൻ പൊറോട്ടയും ബീഫും നല്ല കഴിക്കുന്നത്, നല്ല എന്താണ് ഒരു മധുരമില്ലാത്ത കോഫിയും ചെറിയൊരു കട്ട്ലറ്റും കഴിക്കണം. എനിക്ക് ജിമ്മിന് പോകാനുള്ളതുകൊണ്ട് എൻ്റെ വർക്കൗട്ട് ടൈം ഞാൻ ജിമ്മിലേക്ക് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടാണ് എനിക്കിപ്പോൾ ലൈവ് വരാൻ സമയം കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത്, ഇതാ അവിടെ നമ്മളെ ക്യാൻറ്റീനിലൊക്കെ അച്ചാറുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. അതാ ഒന്ന് കാണിച്ചു തരാം, അല്ലേ? അച്ചാർ ഒന്ന് കാണിച്ചു തന്നാൽ നല്ലതല്ലേ? അച്ചാർ നമ്മളെ മലയാളികളോട് വളരെ ഇഷ്ടപ്പെട്ട സംഭവമാണ് ഈ അച്ചാർ. ഇതാ ഇവിടെയൊക്കെ അങ്ങനെ അച്ചാർ നിര നിരയായി നിൽക്കുന്നുണ്ട്. നമ്മൾ രുചിക്കൊക്കെ അച്ചാർ കൂട്ടും. അതുപോലെ നമ്മൾ പപ്പടം, പപ്പടമായിട്ടില്ലല്ലോ താത്ത, പപ്പടമായിട്ടില്ലല്ലോ. ഇതിലൊക്കെ ധാരാളം ഉപ്പുണ്ട്. ഈ ഉപ്പടങ്ങിയ ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുകയാണ് നമ്മൾ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ കാന്താരി മുളകോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപ്പിലിട്ട് എന്തെങ്കിലുമോ എന്തെങ്കിലും ഇപ്പോൾ നെല്ലിക്കയോ ഒക്കെ കഴിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യുക? ഉപ്പില്ലാത്തത് കഴിക്കുക. എന്തിനാ വെറുതെ ഉപ്പിലിട്ട് അത് കൂടുതൽ കൊളാക്കി കഴിക്കുന്നത്? അപ്പം നമ്മ ഉപ്പ് കുറച്ചാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഒരു ഫയർ എക്സ്റ്റിങ്ക്വിഷർ ആവശ്യപ്പെട്ട് വേണ്ടി വരില്ല നമുക്ക്. Hi Mujeeb കോൺസോൺ, good morning, good morning. ഇന്ന് നമുക്ക് രാവിലത്തെ വർക്കൗട്ട് ജിമ്മിലേക്ക് മാറ്റിക്കൊണ്ടാണ് ഇപ്പം വരുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ബാലൻസ്ഡ് ഡയറ്റാണ്. നമ്മൾ നമ്മൾ ആദ്യത്തേത് നമ്മൾ പറഞ്ഞു ഉപ്പ് റെസ്ട്രിക്റ്റ് ചെയ്യുക. രണ്ടാമത്തേത് ഒരു ബാലൻസ്ഡ്, ഈ ഇത് ഞാൻ വീഡിയോ ആയിട്ട് പിന്നെ ഷൂട്ട് ചെയ്യും കേട്ടോ, ഈ പോയിന്റുകളൊക്കെ വെച്ചിട്ട് ഒരു ബാലൻസ്ഡ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ കോഫി കുടിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു സദ്യ ഉണ്ടുമ്പോൾ രണ്ടാമത്തെ സദ്യ നമ്മൾ ഉണ്ടായിരിക്കുന്നവനൊക്കെ. ഇന്നിപ്പോൾ ഞാൻ കട്ട്ലറ്റ് കഴിക്കുന്നുണ്ട്. ജിമ്മ് പോണതിന് മുമ്പ് വെറുമ്പായിട്ട് പോകണമെന്നാണ്, പക്ഷെ ഞാൻ ജിമ്മ് പോകണമെങ്കിൽ ഒരു പത്ത് മണിയാവും. അപ്പം രാത്രി ലഘുഭക്ഷണമൊക്കെ കഴിച്ചു, അപ്പം തൽക്കാലം ഇത് കഴിക്കുകയാണ്. ഓക്കെ, അപ്പം നിങ്ങളിപ്പോൾ വീണ്ടും ഒരു സദ്യ കഴിക്കുമ്പോൾ, ഒരു അവിയൽ കഴിക്കുമ്പോൾ രണ്ടാമത്തത് ഒഴിവാക്കുക, അല്ലെങ്കിൽ രണ്ടാമത് ചോറ് കഴിക്കുന്നത് ഒഴിവാക്കുക. അതിന് പകരം കുറച്ച് പച്ചക്കറികൾ, പഴം, നാര് എന്നിവ ഉൾപ്പെടുത്താൻ നോക്കുക.
അതിലല്ലേ അടുത്തില്ലണ്ടേ.
അപ്പം നമ്മളുടെ ഒരു ഡയറ്റ് എപ്പോഴും ബാലൻസ്ഡ് ആണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
എന്താ വർത്താനം?
മനസ്സിലായില്ലേ? ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഈ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഒരു പകുതിയോളം വരുന്നു എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം.
ഇപ്പൊ അവിടെ ഒരു പാല് വാങ്ങാൻ വാങ്ങാണ്ട് പിന്നെ പാല് വാരാൻ നാട്ടില്.
അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആൽക്കഹോൾ കൺസംഷൻ കുറക്കുക എന്നുള്ളതാണ്.
ഇപ്പൊ അങ്ങനെ വാരാനാവില്ല.
പലപ്പോഴും പലരും വൈകുന്നേരമൊക്കെ നമ്മുടെ മലയാളികൾക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, ഒന്ന് പോയി അടിക്കുക എന്നുള്ളത്.
അല്ലെങ്കിൽ മതി
പ്രത്യേകം ശ്രദ്ധിക്കണം. അടിച്ച് വണ്ടി ഓടിച്ചാലൊക്കെ പണിയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരാളെ ജീ ഒരാൾക്കിനി ജയിലിലേക്ക് പോയാൽ മതി. മദ്യപിച്ച് വണ്ടി ഓടിച്ച് ആക്സിഡൻ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അത് വേറെ കാര്യം. നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ ഓണാക്കേണ്ട, മനസ്സിലായില്ലേ?
നാലില്
അല്ലെങ്കിൽ ഓരോ ദിവസവും ഇങ്ങനെ മദ്യപിച്ചിട്ട് ആഘോഷിക്കേണ്ട കാര്യമല്ല. രണ്ട് പെഗ്ഗിലേറെ മദ്യം അറുപത് ഇമ്മിലേറെ എത്തിക്കഴിഞ്ഞാൽ അത് ആരോഗ്യത്തിന് ഹാനികരമാണ്. രണ്ട് പെഗ്ഗ് പെർമിഷൻ നമ്മളെ മലയാളികൾക്ക് ബാധകമല്ല. കാരണം രണ്ട് പെഗ്ഗ് മണിക്കൂർ വെച്ച് അടിക്കാൻ നോക്കും. പിന്നെ പണ്ട് മനസ്സിലായില്ലേ? പണ്ടൊരു പേഷ്യൻറ്റിൻ്റെ അനുഭവം എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ പറഞ്ഞ, അദ്ദേഹത്തിന് പുകവലിയും ഉണ്ട് മദ്യപാനവും ഉണ്ട്. ഡോക്ടർ പറഞ്ഞു പുകവലി എന്തായാലും നിർത്തണം, മദ്യപാനം രണ്ട് പെഗ് അടിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അയാൾ എന്ത് ചെയ്യുന്നു പറയുക, മണിക്കൂറിൽ രണ്ട് പെഗ് അടിച്ചു, അവസാനം മൂപ്പർക്ക് ലിവർ സിറോസിസ് വന്ന് അടിച്ചു പോവുകയും ചെയ്തു. ഓക്കെ, അതാണ്. അടുത്തതായിട്ട് വ്യായാമമാണ്. ഇന്നിപ്പോൾ ഞാൻ ഏതായാലും വ്യായാമം ചെയ്യാൻ വേണ്ടി ജിമ്മിലേക്ക് പോകുന്നതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം വീട്ടിൽ നിന്ന് ഫസ്റ്റ് വ്യായാമം ചെയ്യുന്നില്ല. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ സിനിമകൾ കാണുകയാണ്, സീരിയൽ കാണുകയാണ്. മലയാളികളിപ്പോൾ പൊതുവേ ഡേ ടു ഡേ ലൈഫ് വ്ളോഗുകളൊക്കെ കണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മളൊരിക്കലും അത് കാണുമ്പോൾ ഇങ്ങനെ കുത്തിയിരുന്ന് കാണരുത്, നമ്മൾ നടന്ന് കാണരുത്. ഇപ്പോൾ ലൈവ് തന്നെ ഞാൻ ഇരുന്ന് നടന്ന് വരാൻ എനിക്കിഷ്ടം. ഏ നിങ്ങളെ ഹീറോക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെന്ന വലിയ ഹീറോയുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നടന്ന് നടത്തം അങ്ങനെ ഉൾപ്പെടുത്താൻ വേണ്ടി നോക്കുക. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരാളെ കാത്തിരിക്കുകയാണ്, അപ്പം വേണേൽ നിങ്ങൾക്ക് വെറുതെ കാലുകൊണ്ട് ഇങ്ങനെ പൊക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വ്യായാമങ്ങൾ ചെയ്യാം. ഇത് ഞാൻ വീഡിയോ ആയിട്ട് ഇതേ ടോപ്പിക് ഇടും കേട്ടോ. ഇനിയിപ്പോൾ കടയിൽ പോവുകയാണ്, ബാർബർ ഷോപ്പിൽ മുടി വെട്ടാൻ പോവുകയാണ്, കാലിങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരുന്നോളി അല്ലേ, അല്ലെ വണ്ടിയിൽ ബസ്സിൽ യാത്ര ചെയ്യാണ്, അങ്ങനെയൊക്കെ പോകുമ്പം അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിലേക്ക് നിങ്ങളെ വ്യായാമത്തെ കൊണ്ടുവരാനുള്ളതാണ്.
പോരുമ്പളേ എന്റെ കയ്യില് കറിക്കല്ലിട്ട് പോരണ്ട്. അങ്ങനത്തെ ഒരു കയ്യില്.
ഇനി അടുത്തത് നമുക്ക് വേണ്ടത് റിലാക്സേഷൻ ടെക്നിക്കുകളാണ്. യോഗ അല്ലെങ്കിൽ ബ്രീത്തിങ് ടെക്നിക്കുകൾ, മെഡിറ്റേഷനുകൾ, ഇതൊക്കെ ചെയ്യാൻ നിൽക്കുക. നിങ്ങളിപ്പോൾ ഇനി ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ട്രാഫിക് ബ്ലോക്ക് വന്നു, പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് ദേഷ്യം പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഓ എന്തൊരു കഷ്ടമാണ് ഈ ബ്ലോ, ഇവിടെ ഭയങ്കര ബ്ലോക്കാണല്ലോ. വേണ്ട, നിങ്ങൾ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങൾ ശ്വാസം ഉള്ളിലോട്ടെടുക്കുന്നതും പുറത്തോട്ട് വിടുന്നതും ശ്രദ്ധിക്കുക. അതൊരു മെഡിറ്റേഷൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തരും അല്ലേ ജംഷീറെ? അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, മുസ്തഫ എടവണ്ണ ഹായ്, സുഖല്ലേ? അപ്പോൾ ആ ഒരു സമയങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലുള്ള ബ്രീത്തിങ് പ്രാക്ടീസുകൾ, സ്ട്രെസ്സ് റിലീസ് ചെയ്യാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ബ്ലഡ് പ്രഷർ കുക്കർ ഇങ്ങനെ പൊന്തി വരൂല, മനസ്സിലായില്ലേ? ബ്ലഡ് പ്രഷർ ഇങ്ങനെ അടിച്ച് കയറൂല. അടുത്തത് വേണ്ടത് ഉറക്കമാണ്. തീർച്ചയായിട്ടും രാത്രി ഫോണ് വളരെ ഉപ ഞാൻ ഇന്നലെ പത്തരക്ക് ഫോൺ ഓഫാക്കി. പിന്നെ ഇന്ന് രാവിലെ ഞാൻ സാധാരണ അഞ്ച് ഇരുപതിന് എഴുന്നേൽക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ജിമ്മിൽ പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം എന്ത് ചെയ്തു, രാവിലത്തെ വർക്കൗട്ട് ഇല്ലാത്തതുകൊണ്ട് രാവിലെ കുറച്ച് സമയം ഞാൻ എൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു, ജിമ്മിൽ ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ നിന്നു. എന്നാലും ഉറക്കം എനിക്ക് കുറച്ചുകൂടിയും കിട്ടണം ഇനി. ഇപ്പം ഇന്നിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഉറങ്ങും, കുറച്ചുകൂടി ഉറങ്ങും.
ഉറക്കം എന്തായാലും ഉറക്കം. ഓക്കെ, നിങ്ങളിപ്പോൾ രാത്രി കുത്തിയിരുന്നൊരു സിനിമ കാണുകയാണ്, അല്ലെങ്കിൽ ഒരു കല്യാണ വീട്ടിൽ പോയിട്ട് അവിടെ എൻജോയ് ചെയ്യാണ്. നിങ്ങൾ നിങ്ങൾ ഉറക്കം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ വലിയ എൻ്റർടൈൻമെൻറ്റും എൻജോയ്മെൻറ്റും നഷ്ടപ്പെടും, നിങ്ങൾക്ക് പ്രഷർ ഉണ്ടാവാനാണ് സാധ്യതയുള്ളത്. ഓക്കെ, അടുത്തതായിട്ട് വെയിറ്റ് വെയിറ്റ് മാനേജ് ചെയ്യുക.
കട്ടൻ ചായ
ഇപ്പോൾ ഒരു കല്യാണ പാർട്ടി പോയിട്ട് നിങ്ങൾക്ക് ബിരിയാണിയാണ്, പുതിയാപ്പിളിൻ്റെ കൂടെ പോയാൽ പിന്നെയും ബിരിയാണി, ഇപ്പുറത്ത് പോയാൽ പിന്നെയും ബിരിയാണി, രാവിലെ ആണെങ്കിലുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു പോയിട്ടുണ്ടാവും. മനസ്സിലായില്ലേ? അങ്ങനെ അങ്ങനെ തിന്ന് തീർക്കേണ്ടതൊന്നുമില്ല. ഒരു കല്യാണ വീട്ടിലോ ഒരു ഒരു സദ്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് കത്തിയടിച്ചിരിക്കുക,
മോനെ ഇട്ടൂടെ? മോനാ
ആ മോൻ.
ആൾക്കാരോട് വർത്താൻ പറയാൻ വേണ്ടുന്നത് എൻ്റർടൈൻമെൻ്റ് ആക്കി മാറ്റുക, അല്ലാണ്ട് പോയി ഇങ്ങനെ ശാപ്പാടടിക്കണം എന്നൊരു കാര്യമില്ല. ഭക്ഷണം ആവശ്യത്തിന് മാത്രം കഴിക്കാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ളൊരു വെയിറ്റ് എപ്പോഴും അല്ലേ. അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ പ്രോഗ്രസ് നമ്മളെപ്പോഴും നിരീക്ഷിക്കണം, ട്രാക്ക് ചെയ്യണം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ജിമ്മിൽ പോയപ്പം അവിടുന്ന് ഒരു ചെയ്തിട്ട്, അപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസം ഞാൻ ജിമ്മിന് പോവാണ്.
ഒരു ചായത്താ
അപ്പം അതിൻ്റെ ആ ഒരു പ്രോഗ്രഷനൊക്കെ എനിക്ക് ട്രാക്ക് ചെയ്യേണ്ടതുണ്ട്.
ആ അതേ പൊടി മതി, അതേ മതി.
പുകവലി നിങ്ങളെ സമ്മർദ്ദം പ്രഷർ കുക്കറിലെ നിങ്ങൾ ജീവിതമാകുന്ന പ്രശ്നങ്ങളുടെ പ്രഷർ കുക്കറിലെ സമ്മർദ്ദം കുറക്കുന്ന നോബാന്ന് വിചാരിച്ചാൽ ഫോൾസ്, അത് തെറ്റാണ്.
അടിച്ചിട്ടില്ലേ? അടിച്ചിട്ടില്ലേ?
പലർക്കും അങ്ങനെ ഒരു ധാരണ ഉണ്ട്. ഈ സാധനം ഇതിൻ്റെ ഉള്ളിലെ കെമിക്കൽസ് എല്ലാം കൂടി നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലിൻ്റെ എൻഡോത്തീലിയൽ എന്ന് പറയും, ഏറ്റവും താഴെയുള്ള ലെയറിൽ പോയിട്ട് അവിടെ ഒരുപാട് നമ്മുടെ ആരോഗ്യം കൊളാക്കുകയും അവിടുത്തെ മെറ്റബോളിസം ഉപാപചയ പ്രവർത്തനങ്ങളിലൊക്കെ താറുമാറാക്കുകയും അവസാനം നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ കൂട്ടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാം. അതുകൊണ്ട് പുകവലി വേണ്ടേ വേണ്ട, ഒരു കാര്യമില്ല.
കടി വേണോ എനിക്ക്? താത്താ
ഇനി അഥവാ പുകവലിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ചെറിയൊരു പഞ്ചസാര ഇടാത്ത ചായയോ അല്ലെങ്കിൽ എന്തെങ്കിലുമോ കഴിച്ചിട്ട് ആസ്വദിച്ചോളൂ.
കട്ട്ലേറ്റ് എന്നാണ്.
മനസ്സിലായില്ലേ? നിങ്ങളെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു അപകടം ഉണ്ടാക്കേണ്ട കാര്യമില്ല. കഫീൻ കഫീനും അധികം കഴിച്ചു കഴിഞ്ഞാൽ അത് പ്രഷർ ഉണ്ടാക്കും. ഇപ്പം ഞാനിന്ന് കഫ് കോഫിയാണ് കുടിക്കുന്നത്. പഞ്ചസാര കുറച്ച്, നിങ്ങൾ പഞ്ചസാര കുറച്ചിട്ടില്ലേ?
ഉള്ളി
ആ ഓക്കെ, എന്നാൽ കുഴപ്പമില്ല. ഇന്ന് ഇത്താത്തക്ക് പഞ്ചസാരൻ്റെ ആളാ പൊതുവെ.
അതല്ല, കോഫി അല്ലേ?
അപ്പൊ രസമല്ല.
ബ്രൂ കോഫി അല്ലേ?
ആ ബ്രൂ കോഫിയാണ്, എന്നാലും പഞ്ചസാര ഇടണ്ടായിന്, കുഴപ്പമില്ല.
അപ്പൊരു ഏ സാറിന്റെ എടുക്കൂല.
ഏ വേണ്ട, നിങ്ങളുടെ ഞാൻ കൊടുക്കാം.
ആ ഓന് മേലക്കും പോയി ചില്ലറ അടക്കിട്ടാത്ത അഞ്ച് കിട്ടാ.
പക്ഷേ ഒരിക്കലും നമ്മളെപ്പോഴും ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കോഫി
എത്രയാണ്?
ഇരുപത്തിരണ്ട് അല്ല ഇരുപത്തിനാല് ഇരുപത്തിനാലുണ്ടോ ചില്ലറ?
കുടിക്കരുത്. ലിമിറ്റ് ചെയ്തിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഒരു കോഫി കുടിക്കുക. ഓക്കെ, ഒരു സൈക്കോ നമ്മളെ കുറച്ചൊരു മൈൻഡ് ബ്ലൂസ് ചെയ്യാൻ സഹായിക്കുന്ന സംഭവമാണ്.
ഇരുപത്തിനാലുണ്ടോ? ആ
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആരോഗ്യ മേഖലയിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. ബ്ലഡ് പ്രഷർ ഉള്ളവരും ഈ നയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ബ്ലഡ് പ്രഷർ വരാതിരിക്കാനും ഈ സമീപനങ്ങളൊക്കെ പിന്തുടരുക. Okay, bye. ഇത് ഞാൻ വീഡിയോ ആയിട്ട് വിത്ത് വിഷ്വൽസോട് കൂടി എ ഐ ഹെൽപ്പോട് കൂടി എ ഐ സഹായ എ ഐനെ വളരെ നന്ദി പറഞ്ഞേ പറ്റുള്ളൂ.
പൈസ.
ഞാൻ അടുത്ത ദിവസം തന്നെ എ ഐ എങ്ങനെ ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് എങ്ങനെ പെട്ടെന്ന് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. ചാറ്റ് ജി പി ടി ആണ് എന്നെ വളരെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു കാര്യത്തിൽ. Thanks. നമ്മൾ for our technology technology increase ചെയ്യുന്നത് കണ്ട് നമ്മൾ അന്താളിച്ച് നിൽക്കുകയല്ല വേണ്ടത്. എ ഐ നമ്മളുടെ നമ്മുടെ അവസരങ്ങൾ തട്ടിക്കളയുമോ എന്നുള്ള ആശങ്ക പലർക്കും ഉണ്ട്. ആശങ്കപ്പെടേണ്ട. എന്ത് എ ഐ വന്നാലും അത് യൂട്ടിലൈസ് ചെയ്യാൻ ഇവിടെ മനുഷ്യനില്ലെങ്കിൽ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എ ഐ കൊണ്ട് സിംഹത്തിനോ കടുവക്കോ പൂച്ചക്കോ വൈറസിനോ ഒരു ഉപകാരവുമില്ല. അത് മനുഷ്യന് മാത്രമേ ഉപകാരം ഉണ്ടാവുള്ളൂ.
ചാവി എവിടെയാ?
അതുകൊണ്ട് എ ഐ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.
എന്ത്? ബസ്സിന്റോ?
ഇപ്പോൾ എൻ്റെ കാര്യങ്ങൾ പെട്ടെന്ന് എ ഐനേക്കാളും സ്പീഡിലേക്ക് നമ്മൾ പോകണം.
ബസ്സിന്റോ?
നമ്മളെ കോമ്പറ്റീഷൻ എ ഐയോടായിരിക്കണം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനോട് നമ്മളെ ബിൽഡിൻ ഇൻ്റലിജൻസ് കോമ്പറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ പോകണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിലൊക്കെ ഫാസ്റ്റ്നെസ് വന്നു, പെട്ടെന്ന് ചെയ്യാൻ പറ്റി, പെട്ടെന്ന് റിലീസ് ചെയ്യാൻ പറ്റി, പെട്ടെന്ന് തന്നെ എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റി. ഇതൊക്കെ എ ഐയുടെ സഹായമാണ്. ഓക്കെ, അത് ഞാൻ പിന്നീട് പറയാം. കമൻറ്റ് കാണുന്നില്ല. ഓക്കെ ഓക്കെ കമൻറ്റ് ഞാനിങ്ങനെ ജംഷി നവാസ് പ്രത്യേകിച്ച് കമൻറ്റുകളൊന്നും ഇല്ലല്ലോ. ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ്
ദാ ചാവിയേ,
മാത്രമേ കാണുന്നുള്ളൂ. പ്രത്യേകിച്ച് ഒരു ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള കമൻറ്റ്സ് കാണാത്തതുകൊണ്ടാണ്.
ചാവിട്ടോ?
ഓക്കെ നവാസേ, ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിലേക്ക് അധികം ഫോക്കസ് ചെയ്യാത്തത്.
ചാവിക്ക വന്നാണ്ട്
ഓക്കെ, ഇനി ഒ പി വന്നിട്ടുണ്ട്. Okay, bye bye.
അതല്ല, എന്താ?
ഏ.
ഇച്ച് നൈറ്റ് എടുക്ക. ഞാന്
അപ്പോൾ
ബാപ്പു കുട്ടിനെ കൊണ്ടേക്കാൻ പോയിക്കോ. ഇപ്പൊ വരൂലാലോ.
അല്ല, എന്തെങ്കിലും.
ആ, എന്തല്ലേ കാരണല്ലാതെ വരൂല.